ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം എൻ്റെ പേര് റുബിന എന്നാണ്. ഇതെൻ്റെ മകൾ റിഫ ഫാത്തിമ. അപ്പം ഞങ്ങളുടെ പുതിയ യൂട്യൂബ് ചാനലായ ഈ വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ എന്താ പറയുക, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇനിയും വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറക്കല്ലേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെന്താ, ഇന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോകാൻ ഇറങ്ങിയതാണ്. പുറത്തോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഞങ്ങൾക്ക് സ്റ്റുഡിയോയിലൊന്ന് പോകണം. മോളുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി സ്റ്റുഡിയോയിലൊന്ന് പോകണം. അപ്പം നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വണ്ടിയിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മോളുടെ ഫോട്ടോ എടുക്കണം. അപ്പം നേരെ പോകാം സ്റ്റുഡിയോയിലേക്ക്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഒന്ന് പാർലറിൽ പോകണം. അപ്പം സമയമുണ്ടെങ്കിൽ വേറെ ഒന്ന് രണ്ട് ആവശ്യങ്ങളും കൂടെ ഉണ്ട്, നമുക്ക് നോക്കാം. അപ്പം നമ്മൾ സ്റ്റുഡിയോയിൽ വന്ന് മോൾക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടി അകത്തോട്ട് കയറിയിട്ടുണ്ട്. അപ്പം അപ്പോൾ ഒന്ന് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി അവളൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ മാറ്റി. റെഡി. അപ്പോൾ ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി നേരെ പാർലറിലോട്ട് പോവാം.
ഇവിടെ ലോകത്ത്
ഇനി വേറെന്താ, പെൻസിൽ എടുക്കാം.
പെൻസിലല്ലേ പറ്റിയത്? വലുത് ഇതാ, ഇത് ചേർന്ന്.
വലുതും ചെറുതും നോക്കണ്ട മോളെ.
Look at this, all the bags are there.
ഒരാൾക്ക് കുനാഫ ടേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു കൊടുത്തു. അപ്പം നമ്മുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ബില്ലടിച്ചിട്ട് ഇറങ്ങാൻ പോവുകയാണ്.
ഗൈസ്, എന്റെ പുതിയ ഒരു ക്യൂട്ട് ഡയറിയാണിത്. നല്ല ഭംഗിയാ.
അപ്പം നമ്മൾ നമ്മുടെ പർച്ചേസിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. ആകെ ടയേർഡായി ഇതാ ഇവിടെ ഇരിക്കുന്നു.
ഇതാ ഞങ്ങളിവിടെ ഇരിക്കുന്നു. മോക്ക് നല്ലതായിട്ട് വിശക്കുന്നുണ്ട്. വിശക്കുന്നെന്ന് പറഞ്ഞാൽ അങ്ങനെ അവള് ബിസ്ക്കറ്റൊക്കെ എടുത്ത് കഴിക്കുകയാണ്. ഞങ്ങൾ വണ്ടിക്കായിട്ട് ഇങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനിയും 50 മിനിറ്റ്സ് ലേറ്റാണ് വണ്ടി. അല്ല.